ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമുക്ക് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് വ്യാജ share trading അക്കൗണ്ടുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ വെബ്സൈറ്റുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തു എന്നുള്ള വാർത്തകളാണ് നമ്മുടെ ന്യൂസുകളിലൊക്കെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. പത്ര വാർത്തകളൊക്കെ എടുത്തു കഴിഞ്ഞ ഓരോ ദിവസവും ഇതുപോലെയുള്ള സംവിധാനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ന്യൂസ് എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മുഖേന വ്യാജ share trading വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ ലാഭം വാഗ്ദാനം ചെയ്ത് കോഴിക്കോട് സ്വദേശിയിൽ നിന്ന് 48 ലക്ഷം രൂപ തട്ടിയെടുത്ത ഒരു കേസിൽ ഒരാൾ അറസ്റ്റിലായിരിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, റിട്ടയർ ചെയ്ത് വിശ്രമ ജീവിതത്തിൽ നയിച്ചുകൊണ്ടിരുന്ന കോഴിക്കോട് സ്വദേശിക്കാണ്. share trading രംഗത്ത് പരിചയമോ വലിയ പ്രാഗൽഭ്യമോ ഇല്ലാത്ത ആളാണ്. അപ്പോൾ വ്യാജ വാട്സപ്പ് അക്കൗണ്ട് ഉപയോഗിച്ച് share ട്രേഡിംഗ് സംബന്ധമായ ക്ലാസ്സുകളും ടിപ്പുകളും നിർദ്ദേശങ്ങളും നൽകി വിശ്വാസം പിടിച്ചു പറ്റിയതിന് ശേഷം വിവിധ ബാങ്ക് അക്കൗണ്ട് വഴി 48 ലക്ഷം രൂപ തട്ടിയെടുക്കുകയായിരുന്നു. പരാതിക്കാരൻ നിന്ന് വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഓൺലൈൻ വഴി തട്ടിയെടുത്ത പണത്തിൻ്റെ ഒരു ഭാഗം ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ അക്കൗണ്ടിലേക്ക് എത്തുകയും അവിടെ നിന്ന് ചെക്കുകൾ ഉപയോഗിച്ച് പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് ഈ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കേസുകൾ ഒരുപാട് നടക്കുന്നുണ്ട്. ഈ വ്യാജ share ട്രേഡിംഗ് അക്കൗണ്ട് അല്ലെങ്കിൽ ഈ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയോ ടെലിഗ്രാം ഗ്രൂപ്പ് വഴിയോ ഏതെങ്കിലും പ്രമുഖന്മാരായിട്ടുള്ള ഓപ്ഷനിലോ അല്ലെങ്കിൽ സ്റ്റോക്കിലോ ഒക്കെ ട്രേഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഫേസൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ വ്യാജന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഇഷ്ടം പോലെ രീതിയിൽ വ്യാജന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടും ഇതൊരു അവയർനെസ്സോ അല്ലെങ്കിൽ അറിവില്ലായ്മ ചൂഷണം ചെയ്യുന്ന ഒരു കാര്യമാണ്. കൃത്യമായിട്ടും നമ്മൾ ഏതെങ്കിലും ആളുകൾ നമുക്ക് ഇതുപോലെ ലാഭം ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് വെറുതെ വിശ്വസിച്ച് അവരെ കൊണ്ട് പൈസ ഇടാതിരിക്കുക. അതുപോലെ ഈ അക്കൗണ്ട് ഹാൻഡ്ലിങ് സെറ്റപ്പ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഇതുപോലെ തന്നെയുള്ള തട്ടിപ്പിൻ്റെ ഭാഗമായിട്ടാണ്. നമുക്കറിയാൻ പാടില്ല, നോർത്ത് ഇന്ത്യൻ സൈഡിൽ നിന്നൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും ഈ വ്യാജ അക്കൗണ്ടും അതുപോലെ തന്നെ ഈ അക്കൗണ്ട് ഹാൻഡ്ലിങ് സിസ്റ്റമൊക്കെ പറഞ്ഞിറങ്ങുന്നത്. നമ്മുടെ പൈസ തന്നെയാണ് അവർ ട്രേഡ് ചെയ്യുന്നത്. അവരുടെ അക്കൗണ്ട് നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ സ്വകാര്യതയൊക്കെ സംബന്ധിക്കുന്ന കാര്യങ്ങളും അവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ഒന്നാമത്തെ കേസ് തൊട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലാഭം എന്ന് പറയുന്ന സംവിധാനത്തേക്ക് നമ്മൾ കണ്ണു നട്ടിരിക്കാൻ നേരത്താണ് പ്രശ്നം വന്നത്. ഇതിവിടെ നമ്മൾ വാരൻ ബഫറ്റിൻ്റെ അല്ലെങ്കിൽ തിയറിയൊക്കെ അനുയോജിച്ചിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു ഓഹരിയിലേക്ക് ഒരു പണം നിക്ഷേപിക്കുകയാണെങ്കിൽ അത് നമുക്ക് ആ കമ്പനി വിശ്വസിച്ചുകൊണ്ട് നമ്മൾ അതിൻ്റെ അകത്ത് വാങ്ങിക്കുക. അല്ല നമ്മളതിൻ്റെ അകത്ത് ലാഭം മാത്രമല്ല, ആ കമ്പനി ചിലപ്പോൾ നഷ്ടത്തിലേക്ക് പോവാം. അപ്പോൾ കമ്പനി എന്നാണെന്ന് അറിഞ്ഞുകൊണ്ടൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രശ്നം വരില്ല. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പണം സമ്പാദിക്കാം എന്നുള്ള രീതി തന്നെയാണ് നമ്മൾ മറ്റുള്ള ആളുകളെ വിശ്വസിച്ച് വിശ്വാസ വഞ്ചനയുടെ ഭാഗമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ഈ അവർ പറയുന്ന 48 ലക്ഷമോ 50 ലക്ഷമോ ഇട്ട് കൊടുക്കുന്നു. നമുക്കപ്പോൾ പൈസ നഷ്ടപ്പെടുന്നു. പിന്നെ നമുക്കതിനകത്ത് നമുക്ക് ആ വ്യാജന്മാരായ ഉള്ള സംവിധാനമായിരിക്കും. അപ്പോൾ നമുക്കത് കേസ് കൊടുത്താൽ പോലും നമ്മുടെ അക്കൗണ്ടിലുള്ള പൈസ തിരിച്ച് കിട്ടണമെന്നൊന്നും വരാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുക, നമുക്ക് പെട്ടെന്ന് പണക്കാരനാകാൻ ഒരു വഴിയില്ല. നമ്മൾ കഷ്ടപ്പെട്ട് വരണം. ഓപ്ഷനിലൊക്കെ ട്രേഡ് ചെയ്ത് വിജയിക്കണമെങ്കിൽ നല്ല കഷ്ടപ്പാടുണ്ട്, നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്, നല്ല രീതിയിൽ നമ്മൾക്ക് അത് അനലൈസ് ചെയ്യണം. അതുപോലെ സ്റ്റോക്ക് മാർക്കറ്റിലാണ് നമുക്ക് വളരെ രീതിയിലുള്ള കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ സഹിച്ചുകൊണ്ട് മാത്രമാണ്. കാരണം കഷ്ടപ്പാടും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മളവിടെ കൊണ്ട് പണിയെടുക്കല്ല, നമ്മളതിനെ മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട്, നമ്മൾ ന്യൂസുകൾ കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള നിരവധിയായുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. അല്ലാതെ വെറുതെ പോയിട്ട് നമ്മൾ ഇന്ന് 10 ലക്ഷം ഇട്ട് നാളെ 20 ലക്ഷം ആവാന്നുള്ള പരിപാടിയൊന്നും നടക്കില്ല. അത് ആ സംവിധാനം നടക്കുന്ന പരിപാടിയല്ല സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ 10 ലക്ഷം ഇട്ട് 20 ലക്ഷം നമുക്ക് ആകാം, പക്ഷേ കൃത്യമായിട്ട് അനലൈസ് ചെയ്തുകൊണ്ടാണ്. ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും സ്റ്റോക്ക് എടുത്തു, ആ സ്റ്റോക്കിൽ നമ്മൾ അനലൈസ് ചെയ്യാതെ പോയിട്ട് പൈസ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ നമുക്ക് റിട്ടേൺ കിട്ടണമെന്നില്ല. നമ്മളതിന് ഒരു മ്യൂച്വൽ ഫണ്ട് തുടങ്ങി, ആ മ്യൂച്വൽ ഫണ്ട് നമ്മൾ അനലൈസ് ചെയ്യണം, ഈ ഫണ്ടിൻ്റെ ഗ്രോത്ത് എങ്ങോട്ടാണ്. ഞാൻ തുടക്കകാലത്തൊരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എനിക്ക് വലിയ രീതിയിൽ അതിനകത്ത് ലാഭമൊന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ മ്യൂച്വൽ ഫണ്ട് ഇട്ടാൽ നമ്മൾ അത് നമ്മൾ പഠിക്കണം ഏത് മ്യൂച്വൽ ഫണ്ട്. അതാണ് നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസറായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ട് അവർ നമുക്ക് തിരഞ്ഞെടുത്ത് തരും. അത് നമ്മുടെ സംവിധാനങ്ങളിൽ നിന്നുകൊണ്ട് നമുക്ക് ഏത് ഫണ്ട് എടുക്കാൻ പറ്റും എന്നുള്ള കാര്യം നമ്മൾ അവർ തിരഞ്ഞെടുത്ത് തരും. അല്ല നമ്മൾ ഏതെങ്കിലും ഈ ഓൺലൈനിൽ കാണുന്ന വ്യാജന്മാരുടെ അടുത്ത് പോയിട്ട് അവർ ഇന്ന് ഇരട്ടിയാക്കി തരാം, 100% റിട്ടേൺ, 20%, 200% റിട്ടേൺ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും റിട്ടേൺ കിട്ടില്ല. ഇതൊക്കെ തട്ടിപ്പാന്ന് നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കി മാത്രമാണ് നമ്മുടെ ലക്ഷ്യങ്ങൾ പോകാതിരിക്കോളൂ. പിന്നെ ഈ ഓപ്ഷനിലൊക്കെ ട്രേഡ് ചെയ്യുന്ന ആൾക്ക് നഷ്ടം പോകണ്ട, അത് ഒരു പാർട്ട് ഓഫ് the game എന്നൊക്കെ പറഞ്ഞ രീതി തന്നെയാണ് ഓപ്ഷനിൽ കളിക്കുന്നവരുടെ കാശ് പോകുന്നത്, അത് വേറെ. പക്ഷേ ഇത് തട്ടിപ്പ് എന്ന് പറഞ്ഞ സാധനം നമുക്ക് ലാഭങ്ങൾ തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പൈസ കബളിപ്പിച്ചെടുക്കുന്നതാണ്. ഇനിയെങ്കിലും നമ്മുടെ കബളിപ്പിക്കപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക.